Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മുടെ lucknow ചിക്കൻകാരി വർക്ക് വരുന്ന സൽവാർ സെറ്റ് ഉണ്ടല്ലോ. അടിപൊളിയായിട്ടുള്ള lucknow ചിക്കൻകാരി വർക്ക് വരുന്ന ഗിൽട്ട് വർക്കും വരുന്ന പ്രീമിയം മെറ്റീരിയൽ കളക്ഷൻ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. എൻഡ് പോർഷനിലേക്ക് കണ്ടോ, ഇങ്ങനെ ഒരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 24 കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ്. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആട്ടോ ഇതിന്റെ കൂടെ. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. 899 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. കംപ്ലീറ്റ് ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കുമാണ് ഈ ദുപ്പട്ടയിൽ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ദുപ്പട്ടയൊക്കെ 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. രണ്ട് സൈഡിലും നന്നായിട്ട് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ട് രണ്ട് സൈഡിലും ഈ ഒരു വർക്ക് നിങ്ങൾക്ക് കാണാം കേട്ടോ. എല്ലാത്തിന്റെ അങ്ങനെ തന്നെയാണ്. നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്, നമ്മൾ വേറൊരു എഫക്റ്റും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇത് നല്ല രസമാണ്. ക്ലോസർ വ്യൂ നല്ല lucknow ചിക്കൻകാരി വർക്കാട്ടോ വന്നിരിക്കുന്നത്. Then dupatta നോക്കി, കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഫ്ലോറൽ വർക്കും ആയിട്ട് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആട്ടോ. 899 ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മിൽക്കി വൈറ്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതി കാണാം ദുപ്പട്ടയും കാര്യങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്. അടുത്തത് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. നല്ല ദുപ്പട്ട 2.5 മീറ്റർ ആ വരുന്നത്. അടുത്തത് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ദുപ്പട്ട നോക്കി, അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഏറ്റവും ട്രെൻഡിങ് ആണ്, ഏറ്റവും പുതിയൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു വെറൈറ്റി കളർ ഷെയ്ഡ് അല്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി കളർ ഷെയ്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, പീച്ചിന്റെ കുറച്ചും കൂടെ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാ വരുന്നത്. മുമ്പേ നമ്മൾ ഇതിന്റെ ഒരു ലൈറ്റ് പോലെ കണ്ടായിരുന്നു, ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഷെയ്ഡ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു റോസ് ഷെയ്ഡ് ആട്ടോ വന്നത്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. Beautiful floral print dupatta. 899 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാ വരുന്നത്. ഇത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്ത് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഒരു റെയർ കളർ ആട്ടോ. ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. രണ്ട് കളർ ഷെയ്ഡും കൂടി ഉണ്ട്. ഫസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസാ കാണാനായിട്ട്. സെയിം രീതിക്ക് ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസാ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ആക്ച്വലി ഇത്രയും കളേഴ്സ് കാണിച്ച് കാണിച്ച് ഞാൻ മടുത്തു. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും കളേഴ്സിൽ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ. ടാറ്റാ.